പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിന്റെ തിരുനാമത്തിന് എന്നേക്കും മഹത്വം ഉണ്ടായിരിക്കട്ടെ. ആമേൻ. കർത്താവിനാൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെടുന്ന പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ വിചിന്തനത്തിനും ധ്യാനത്തിനുമായി തിരുസഭ നിശ്ചയിച്ചു നൽകിയിട്ടുള്ള വചനഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ. നമുക്ക് തിരുവചനം ശ്രദ്ധാപൂർവം ശ്രവിക്കാം. ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ യേശു മലയിലേക്ക് കയറി. അവൻ ഇരുന്നപ്പോൾ ശിഷ്യന്മാർ അടുത്തെത്തി. അവൻ അവരെ പഠിപ്പിക്കാൻ തുടങ്ങി. ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്. വിലപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ആശ്വസിപ്പിക്കപ്പെടും. ശാന്തശീലർ ഭാഗ്യവാന്മാർ, അവർ ഭൂമിയെ അവകാശമാക്കും. നീതിക്കു വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് സംതൃപ്തി ലഭിക്കും. കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവപുത്രന്മാരെന്ന് വിളിക്കപ്പെടും. നീതിക്ക് വേണ്ടി പീഡനമേൽക്കുന്നവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്. എന്നെ പ്രതി മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുകയും പീഡിപ്പിക്കുകയും എല്ലാവിധ തിന്മകളും നിങ്ങൾക്കെതിരെ വ്യാജമായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. നിങ്ങൾ ആനന്ദിച്ച് ആഹ്ലാദിക്കുവിൻ, സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും. നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന പ്രവാചകന്മാരെയും അവർ ഇപ്രകാരം പീഡിപ്പിച്ചിട്ടുണ്ട്. ജനക്കൂട്ടം യേശുവിന്റെ അടുത്തെത്തിയപ്പോൾ അവിടുന്ന് മലയിലേക്ക് കയറി. അവൻ ഇരുന്നപ്പോൾ ശിഷ്യന്മാർ അടുത്തെത്തി. ഇരിക്കുന്നത് ആധികാരികമായ പ്രബോധനം നൽകുന്നതിനു വേണ്ടിയാണ്. എട്ട് സൗഭാഗ്യങ്ങൾ ആണ് ഈ സുവിശേഷ ഭാഗ്യങ്ങളിൽ എടുത്തു പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഇതിനെ അഷ്ടസൗഭാഗ്യങ്ങൾ എന്നും അറിയപ്പെടുന്നു. ഒന്നാമതായി, ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്. ഇവിടെ ദരിദ്രർ എന്ന് പറഞ്ഞേക്കുന്നത് ഭൗതികവും സാമൂഹികവുമായ ദാരിദ്ര്യത്തെക്കുറിച്ചല്ല, മറിച്ച് ആത്മാവിൽ ദരിദ്രരായവർ, യഹോവയുടെ പാവപ്പെട്ടവർ, അനാവിം യാവേ. അതായത് അഹങ്കാരം വെടിഞ്ഞ് വിനയാന്വിതരായി ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവപരിപാലനയിൽ ആശ്രയിച്ച് മുന്നേറുന്നവരാണ് ആത്മാവിൽ ദരിദ്രരായവർ. അവർ സ്വർഗഭാഗ്യം ഇവിടെ അനുഭവിക്കും. ദാരിദ്ര്യത്തെ ശാപമായി കണ്ടിരുന്ന യഹൂദരുടെ കാഴ്ചപ്പാടിൽ നിന്ന് വ്യത്യസ്തമായി യേശു പറയുകയാണ്, ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ. നിയമം പാലിച്ച് ജീവിച്ചാൽ സ്വർഗഭാഗ്യം കരസ്ഥമാക്കാം എന്ന് ധരിക്കുന്ന യഹൂദ പശ്ചാത്തലത്തില് യേശു തമ്പുരാൻ പറയുകയാണ്, ആത്മാവിൽ ദരിദ്രരായവരാണ് ഭാഗ്യവാന്മാർ. അവർ ഇഹത്തിൽ വെച്ച് തന്നെ സ്വർഗ സൗഭാഗ്യം അനുഭവിക്കും, വരാനിരിക്കുന്ന ലോകത്തിൽ അതിന്റെ പൂർത്തീകരണവും. രണ്ടാമത്തെ സൗഭാഗ്യം, വിലപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ആശ്വസിപ്പിക്കപ്പെടും. ഇവിടെ വിലാപവും ആത്മീയമായ അർത്ഥത്തിലാണ് മനസ്സിലാക്കേണ്ടത്. സ്വന്തം പാപത്തെ ഓർത്ത് വിലപിക്കുന്നവർ, മറ്റുള്ളവരുടെ പാപങ്ങൾ ഓർത്ത് വിലപിക്കുന്നവർ, ഭൂമിയിൽ ദൈവരാജ്യം സംജാതമാകുവാൻ വേണ്ടി വിലപിച്ച് പ്രാർത്ഥിച്ച് കാത്തിരിക്കുന്നവർ, ഇവരാണ് ഭാഗ്യവാന്മാർ. അവർ ആശ്വസിപ്പിക്കപ്പെടും. അനുതപിച്ച് അല്ലെങ്കിൽ പശ്ചാത്തപിച്ച് ദൈവത്തിലേക്ക് തിരിയുമ്പോൾ ലഭിക്കുന്ന ഒരു സ്വർഗീയമായ ആശ്വാസമുണ്ട്. അതാണ് ഈ ആശ്വാസം. അതുപോലെ നമുക്ക് ചുറ്റുമുള്ളവരുടെ പാപങ്ങൾ ഓർത്ത് ഭൂമിയിൽ ദൈവരാജ്യം സംജാതമാകുന്നതിന് വൈകുന്നതോർത്ത് വിലപിക്കുന്നവർ ആശ്വസിപ്പിക്കപ്പെടും. സ്വർഗീയമായ ആശ്വാസം അവരുടെ ഹൃദയങ്ങളിൽ നിറയും. അതുപോലെ ദൈവത്തിനു വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവരെയും ദരിദ്രരായി നാം കണക്കാക്കുന്നു. ആത്മീയ ദാരിദ്ര്യം. എസക്കിയേലിന്റെ പുസ്തകത്തിൽ ഒൻപതാം അധ്യായം നാല് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങളിൽ ജെറുസലേം നശിപ്പിക്കാൻ ദൈവം പദ്ധതിയിട്ടപ്പോൾ നഗരത്തിൽ നടമാടുന്ന തിന്മകളോർത്ത് വിലപിച്ചവരെ അടയാളമുദ്രയിട്ട് സംരക്ഷിക്കുന്നതായി നാം വായിക്കുന്നു. ഇതുപോലെ മറ്റുള്ളവരുടെ പാപങ്ങളോർത്ത് വിലപിക്കുന്നവർ ആശ്വസിപ്പിക്കപ്പെടും. ഈ ആശ്വാസം യഥാർത്ഥത്തിൽ തിന്മ പൂർണ്ണമായും ലോകത്ത് നിന്ന് തുടച്ചു നീക്കപ്പെടുമ്പോൾ കണ്ണുനീരോ വിലാപമോ ദുഃഖമോ മുറവിളിയോ ഇല്ലാത്ത അനുഭവത്തെക്കുറിച്ച് വെളിപാട് പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായത്തിൽ പറയുന്നുണ്ടല്ലോ. ആ ആശ്വാസമാണ് യഥാർത്ഥത്തിൽ ഇവിടെ അർത്ഥമാക്കുന്നത്. മൂന്നാമത്തെ ഭാഗ്യം, ശാന്തശീല ഭാഗ്യവാന്മാർ.
അവർ ഭൂമിയെ അവകാശമാക്കും. ഹൃദയശാന്തതയും എളിമയുമുള്ള യേശുവിന്റെ മാതൃക. പാപ അവസ്ഥയിലും പാപത്തിന് മധ്യേ ജീവിക്കുമ്പോഴും നമുക്ക് ഉള്ളിനുള്ളിൽ ആ ശാന്തത അനുഭവപ്പെടത്തില്ല. ശാന്തശീല ഭൂമിയെ അവകാശമാക്കും. ഇവിടെ എന്താണ് ഈ ഭൂമിയെ അവകാശമാക്കുമെന്ന് പറഞ്ഞിരിക്കുന്നത്? ദൈവം അബ്രഹാമിന് വാഗ്ദാനം ചെയ്ത ഭൂമി, ആ ഭൂമി യേശുവിൽ സംജാതമായ ദൈവരാജ്യം, അതിന്റെ പൂർണ്ണത സ്വർഗീയ ജെറുസലേമിൽ. നാലാമത്തെ സൗഭാഗ്യം, നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് സംതൃപ്തി ലഭിക്കും. നീതി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ദൈവ തിരുഹിതം നിറവേറ്റുക, ദൈവത്തിന്റെ തിരുമനസ് നിറവേറ്റുക. ദൈവ തിരുമനസ് നിറവേറ്റുവാൻ ദൈവിക പദ്ധതി അനുസരിച്ച് അവിടുത്തെ തിരുഹിതം അനുസരിച്ച് ജീവിച്ചുകൊണ്ട് ഭൂമിയിൽ ദൈവനീതി സ്ഥാപിതമാക്കണം. നീതി സ്ഥാപിക്കുകയാണ് ക്രിസ്തു ശിഷ്യരുടെ ധർമ്മം. നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവർ, ദൈവ തിരുഹിതം നിറവേറ്റുന്നവർ യഥാർത്ഥ സംതൃപ്തി അനുഭവിക്കും. അഞ്ചാമതായി, കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. എന്താണ് കരുണ? ദൈവത്തിന്റെ ദീർഘക്ഷമ, ദയ, നമ്മുടെ പാപങ്ങൾക്ക് അവിടുന്ന് ചെയ്യുന്ന പരിഹാരം. അതാണല്ലോ പുത്രനിലൂടെ നമ്മുടെ പാപങ്ങൾക്ക് അവിടുന്ന് പരിഹാരം ചെയ്തു. അപ്പൊ ദൈവം കരുണയുള്ളവനെന്ന് പറയുമ്പോൾ നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കുക മാത്രമല്ല, നമ്മുടെ പാപങ്ങൾക്ക് അവിടുന്ന് പരിഹാരം ചെയ്യുന്നു, നമ്മെ ശിക്ഷാവിധിയിൽ നിന്ന് മോചിപ്പിക്കുന്നു. വരാനിരിക്കുന്ന ശിക്ഷാവിധിയിൽ നിന്ന് ഇവിടെ വെച്ച് നമുക്ക് പാപമോചനവും രക്ഷയും പ്രദാനം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഈ കരുണയ്ക്ക് നാം അർഹരാകണമെങ്കിൽ നമ്മുടെ സഹോദരങ്ങളോട് നാം ഈ കരുണ കാണിക്കണം. പിതാവായ ദൈവം തന്റെ പുത്രനിലൂടെ നമ്മളോട് കാണിച്ച കരുണ, നമ്മുടെ പാപങ്ങൾക്ക് അവിടുന്ന് പരിഹാരം ചെയ്തത്, ഇന്നും നമ്മളോട് കാണിക്കുന്ന ദീർഘക്ഷമ, നമുക്ക് ശിക്ഷാവിധിയിൽ നിന്ന് അവിടുന്ന് നൽകുന്ന മോചനം, ഇതെല്ലാം ദൈവത്തിന്റെ കരുണയാണ്. ഇതിലെല്ലാം ഉപരിയായി കരുണയോടെ നമ്മുടെ മേൽ കൃപ ചൊരിയുന്നവനാണ് ദൈവം. നമ്മുടെ സഹോദരങ്ങളോട് ഇതുപോലെ കരുണ കാണിക്കണം. ആറാമതായി, ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. പരമപരിശുദ്ധനായ ദൈവത്തെ ദർശിക്കുന്നതിന് പാപപങ്കിലമായ നയനങ്ങൾക്ക് സാധിക്കുകയില്ല. ഹൃദയശുദ്ധിയുള്ളവർ ദൈവത്തെ ദർശിക്കും. ആത്മാവിന്റെ ആ നയനങ്ങൾ തുറന്ന് ദൈവത്തെ ദർശിക്കുവാൻ യഥാർത്ഥമായ ഹൃദയശുദ്ധി, പരിശുദ്ധി നമുക്ക് ആവശ്യമാണ്. സങ്കീർത്തനം ഇരുപത്തിനാല് മൂന്ന് നാല് വാക്യങ്ങളിൽ നാം ശ്രവിക്കുന്നു, കർത്താവിന്റെ മലയിൽ ആര് കയറും?
അവിടുത്തെ വിശുദ്ധ സ്ഥലത്ത് ആര് നിൽക്കും? കളങ്കമറ്റ കൈകളും നിർമ്മല ഹൃദയവും ഉള്ളവൻ. കർത്താവിന്റെ മലയിൽ കയറാനും അവിടത്തെ വിശുദ്ധ സ്ഥലത്ത് നിൽക്കാനും കളങ്കമറ്റ കൈകളും നിർമ്മല ഹൃദയവുമുള്ളവർക്കേ സാധിക്കൂ. ദൈവത്തിന്റെ വചനമനുസരിച്ച് ജീവിച്ച് കർത്താവിനോട് ചേർന്ന് നിൽക്കുമ്പോൾ ഹൃദയ നൈർമല്യം പ്രാപിക്കുവാൻ നമുക്ക് സാധിക്കും. നമ്മുടെ ആന്തരിക നയനങ്ങൾ കൊതിക്കുന്നത് മഹോന്നതനായ ദൈവത്തിന്റെ തിരുമുഖം ദർശിക്കാനാണ്. ഇഹത്തിൽ വെച്ച് തന്നെ യേശുമിശിഹായെ ആത്മന ദർശിക്കുവാൻ നമുക്ക് സാധിക്കും ഈ ഹൃദയ പരിശുദ്ധി ഉണ്ടെങ്കിൽ. യേശുവിലൂടെ പരമപിതാവിനെയും നമുക്ക് ദർശിക്കാൻ കഴിയും. ഏഴാമതായി, സമാധാനം നടത്തുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവപുത്രന്മാർ എന്ന് വിളിക്കപ്പെടും. മനുഷ്യനെയും ദൈവത്തെയും തമ്മിൽ രമ്യപ്പെടുത്തിക്കൊണ്ട് ശത്രുതയുടെ മതിലുകൾ പൊളിച്ചുകൊണ്ട് ഭൂമിയിൽ സമാധാനം സ്ഥാപിച്ചവൻ യേശുവാണ്. കുരിശു മരണത്തിലൂടെ തിന്മയുടെ മേൽ വിജയം വരിച്ചുകൊണ്ട് ശാശ്വതമായ സമാധാനം നമുക്ക് നൽകുവാൻ യേശു തമ്പുരാൻ തന്റെ ജീവൻ ബലിയർപ്പിച്ചു. ഇതുപോലെ ദൈവത്തിന്റെ തിരുഹിതം നിറവേറ്റുവാൻ നാം നമ്മെ തന്നെ ബലിയർപ്പിക്കാൻ തയ്യാറാകണം. സമാധാനം നടത്തുന്നവർ ഭാഗ്യവാന്മാർ, അവരാണ് ദൈവപുത്രർ. ദൈവവുമായുള്ള ഐക്യത്തിൽ, പരസ്പര ഐക്യത്തിലും നമ്മളായിത്തീരുമ്പോൾ യഥാർത്ഥത്തിൽ ഈ സമാധാനം സ്ഥാപിക്കുവാൻ സാധിക്കും. അപ്പോൾ ദൈവമക്കളെന്ന് നമ്മൾ വിളിക്കപ്പെടും. തമ്പുരാൻ തന്റെ സമാധാനം നമുക്ക് നൽകിയിട്ടാണ് കടന്നുപോയത്. അവിടുന്ന് നൽകിയ സമാധാനം പരിശുദ്ധാത്മാവിലൂടെ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. അങ്ങനെ നമുക്ക് ദൈവമക്കളായി തീരുവാനും. അഷ്ടസൗഭാഗ്യങ്ങളിൽ എട്ടാമത്തേത്, നീതിക്ക് വേണ്ടി പീഡനമേൽക്കുന്നവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്. ഒന്നാമത്തെ ഭാഗ്യത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത് അവസാനം എട്ടാമത്തെ ഭാഗ്യത്തിലൂടെ നമുക്ക് ലഭിക്കുന്നതും സ്വർഗരാജ്യമാണ്. നമ്മെ സ്വർഗരാജ്യത്തിന്റെ അവകാശികളാക്കി മാറ്റുന്നു. ഈ സൗഭാഗ്യങ്ങൾ നമുക്ക് നൽകപ്പെട്ടിരിക്കുകയാണ്. ഇത് സ്വന്തമാക്കാനായിട്ട് ഇനി നമ്മൾ വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. നമുക്ക് സൗജന്യമായി നൽകപ്പെട്ട് കഴിഞ്ഞു. അത് സ്വീകരിച്ച് അനുഭവിക്കുകയാണ് നാം ചെയ്യേണ്ടത്. സ്വർഗഭാഗ്യം ഇഹത്തിൽ അനുഭവിക്കണം, അതിന്റെ പൂർണ്ണതയിലേക്ക് നാം വളരുകയും ചെയ്യണം. പ്രിയമുള്ളവരെ, ഇന്നലെ കൂദോസ് ഈത്തോ ഞായർ നാം ആചരിച്ചു. മലങ്കര ആരാധനക്രമമനുസരിച്ച് കൂദോസ് ഈത്തോ ഞായർ, ഹൂദോസ് ഈത്തോ ഞായർ, ഇങ്ങനെ രണ്ട് ഞായറാഴ്ചകളോടെയാണല്ലോ വചനിപ്പ് കാലം ആരംഭിക്കുന്നത്, അല്ലെങ്കിൽ സഭാവത്സരം ആരംഭിക്കുന്നത്. ഇതിൽ സഭയുടെ സ്ഥാപന ദിനം അല്ലെങ്കിൽ സഭയുടെ വിശുദ്ധീകരണത്തിന്റെ ദിനം. വിശുദ്ധീകരണം എന്ന വാക്കിന്റെ അർത്ഥം വേർതിരിച്ചു പ്രതിഷ്ഠിക്കുക എന്നതാണ്. സഭയിലാണ് നമുക്ക് ഈ സൗഭാഗ്യങ്ങൾ ഇന്നിവിടെ അനുഭവിക്കാൻ കഴിയുന്നത്. അതിന്റെ പൂർത്തീകരണം വരാനിരിക്കുന്ന ലോകത്തിലും. അതുകൊണ്ടാണ് ഇസ്രായേൽ ജനം കാനാൻ ദേശം മുന്നിൽ കണ്ടുകൊണ്ട് യാത്ര ചെയ്തതുപോലെ ക്രിസ്തു ശിഷ്യർ സഭാമക്കളായ നാം സ്വർഗീയ ജെറുസലേം മുന്നിൽ കണ്ടുകൊണ്ട് യാത്ര ചെയ്യണം. ഈ സ്വർഗീയ ഭാഗ്യം ഇഹത്തിൽ വെച്ച് അനുഭവിക്കാൻ സഭയിലൂടെ കർത്താവ് നമ്മെ ആഹ്വാനം ചെയ്യുന്നു. ഈ സൗഭാഗ്യം അനുഭവിച്ചുകൊണ്ട് നമുക്ക് ധന്യരാകാം. അനേകരെ ഈ സൗഭാഗ്യത്തിലേക്ക് കൈപിടിച്ച് നയിക്കാം. സർവശക്തൻ നമ്മെ അനുഗ്രഹിച്ച് ആശീർവദിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും. ആമേൻ.